കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി
കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ലക്കി ഡ്രോ പരിപാടിക്ക് ശേഷം വീണ്ടും അടുത്തുടായിപ്പോയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് രേണുസുധി. ഈ പ്രജീഷ് എന്തിനാണ് രേണു സുധീന്റെ പുറകടക്കുന്നത് അറിയാലോ? പബ്ലിസിറ്റിക്കും റീച്ചിനും വേണ്ടി മാത്രം. പ്രജീഷിന്റെ യൂട്യൂബ് ചാനൽ കുറച്ചൊന്ന് ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊടി തട്ടി ഉയർത്താൻ വേണ്ടിയിട്ടാണ് രേണു സുധീന്റെ പുറകെ നടക്കുന്നത്. ഏറ്റവും വലിയ ഉഡായിപ്പ് പരിപാടിയാണ് ഈ ലക്കി ഡ്രോ എന്ന് പറയുന്നത്. ശരിക്കും ഇല്ലീഗലായിട്ടുള്ള ഒരു പരിപാടി. അതുകൊണ്ട് ആരും ചെന്ന് ഇമാതിരി ഉടായിപ്പ് പരിപാടിയിലൊന്നും തല വെക്കരുത്. ചുമ്മാ കൊണ്ടുപോയി പൈസ കളയാതിരിക്കുക. എന്തായാലും നമുക്ക് അതിന്റെ വീഡിയോ ഒന്ന് കാണാം.
500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് കാണാൻ നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നടന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള.
ഇത് കണ്ടിട്ട് ഒരുപാട് പേര് ടിക്കറ്റ് എടുക്കും. കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ലക്കി ഡ്രോ ഉടായ്പാണെന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. എന്നാലും വീണ്ടും ഇതൊക്കെ കാണുമ്പോൾ ഹാ 500 രൂപയല്ലേ ഉള്ളൂ, ഒന്ന് എടുത്തേക്കാന്ന് വിചാരിച്ച് ഒരുപാട് പൊട്ടന്മാർ വീണ്ടും കൊണ്ടുപോയി തലവെച്ചു കൊടുക്കും. കണ്ടില്ലേ രേണുസുധീന്റെ ആത്മാർത്ഥത? ജനങ്ങളെ പറ്റിച്ചാണ് ഇപ്പൊ ജീവിക്കുന്നത്. ഇതിലൊന്നും ആരും കൊണ്ടുപോയി തല വെക്കാണ്ടിരിക്കുക. പിന്നെ രേണുസുധിക്ക് അവാർഡൊക്കെ കിട്ടി. നിങ്ങൾ അറിഞ്ഞോ? ബെസ്റ്റ് ക്രിയേറ്ററിന്റെ അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. എന്താണാവോ ക്രിയേറ്റ് ചെയ്തത്? ആ കുറെ നെഗറ്റീവ് പബ്ലിസിറ്റി ഒക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ, അതിനുള്ളതായിരിക്കും. ഞാനതല്ല ആലോചിക്കുന്നത്. എത്ര ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ നല്ല കാര്യം ചെയ്യുന്നത്, എത്ര നന്നായിട്ട് വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നവരുണ്ട്. അവർക്കൊന്നും കിട്ടില്ല, ഇതുപോലുള്ളവർക്കൊക്കെ അവാർഡ് കിട്ടുള്ളൂ. ഞാൻ ആദ്യം കാണിച്ച ലക്കി ഡ്രോന്റെ വീഡിയോ ഉണ്ടല്ലോ, അത് 2 പേരെ അക്കൗണ്ടിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രജീഷിൻ്റെയും രേണു സുധീൻ്റെയും അക്കൗണ്ട് നോക്കിയപ്പോൾ 2 പേരെ അക്കൗണ്ടിലും ആ വീഡിയോ ഇല്ല.
അവർക്ക് മനസ്സിലായി കാണും ഉടായ്പാണ്, ഇല്ലീഗലായിട്ടുള്ള പരിപാടിയാണെന്ന് മനസ്സിലായി കാണും. അല്ലാണ്ട് എന്തുകൊണ്ടായിരിക്കും അവർ ഡിലീറ്റ് ചെയ്തത്? അതുകൊണ്ട് ഇമാതിരി ഉടായ്പിലൊന്നും ആരും കൊണ്ട് തല വെക്കാതിരിക്കുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ.